ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ എൻ്റെ പഴയകാല ഓരോ സംഭവങ്ങളും ഓർത്തോർത്ത് കൊണ്ടുവരികയാണ്. എൻ്റെ കർത്താവ് എന്നെ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുത്തി നിത്യരാജ്യത്തിലേക്ക് പ്രവേശിപ്പിക്കും മുന്നമേ എന്തെല്ലാം എന്നോട് പറഞ്ഞുവോ അതിങ്ങനെ പറയാൻ യൂട്യൂബ് വഴി സാധിച്ചതിന് ദൈവത്തിന് ഞാൻ ആദ്യം തന്നെ കോടാനുകോടി നന്ദി പറയുന്നു. അപ്പോൾ ദൈവം സ്ഥാപിച്ച ഓരോന്നുകളും ഇതെല്ലാറ്റിൻ്റെ പിന്നിലും ദൈവം വലിയ നന്മകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ കൊണ്ടുവന്നതും യൂട്യൂബ് തന്നതും നമ്മുടെ കയ്യിൽ മൊബൈൽ തന്നതും ഒക്കെ ദൈവത്തിൻ്റെ അതിന് നന്മയ്ക്കായിട്ട് നാം ഉപയോഗിക്കണം. അതിലും തിന്മയുണ്ട്. ആ തിന്മ കണ്ടെത്തിക്കൊണ്ട് ആ വഴിക്ക് പോകാമെന്ന് വിചാരിച്ചാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. നിന്റെ മുൻപിൽ രണ്ടും വെച്ചിരിക്കുന്നതോ ഇഷ്ടമുള്ളത് നീ എടുത്തുകൊള്ളുക എന്ന് കർത്താവ് പറയുന്നു. ഒരിക്കൽ മാതാവ് വന്ന് എന്നെ പായസം വെക്കാൻ പഠിപ്പിച്ച ഒരു സംഭവം ചേച്ചി നിങ്ങളോട് പറയുകയാണ്. അന്ന് ഞങ്ങളുടെ വീട്ടില് ഞങ്ങളുടെ എല്ലാ വീട്ടുകാരും വിളിച്ച് ഒന്നിച്ച് കൂടി ഒരു 5 ദിവസത്തെ പ്രോഗ്രാം അവിടെ നടക്കുമല്ലോ. അപ്പം അവിടെ പായസം വെപ്പും ഭയങ്കര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും എൻ്റെ മോനും ഒറ്റയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ഇരിക്കുക, അകത്തടച്ച് പൂട്ടിയിരിക്കുകയാണ്. അന്ന് ഉച്ച കഴിഞ്ഞപ്പം ഞാനൊന്ന് കണ്ണടഞ്ഞു പോയി. സ്വപ്നത്തിലാണ് കേട്ടോ അത് കണ്ടത്. അപ്പോൾ അമ്മ എൻ്റെ അടുത്തേക്ക് കടന്നു വന്നിരിക്കുക. അത് അന്ന് അമ്മയെ കാണുമ്പോൾ എപ്പോഴും കന്യാസ്ത്രീകളുടെ വേഷം കാണാറുണ്ട്, അല്ലെങ്കിൽ ശരിക്കും അമലോത്ഭവ മാതാവിൻ്റെ ആ രൂപം കാണാറുണ്ട്. അങ്ങനെയൊക്കെ വന്ന് അമ്മേനോട് സംസാരിക്കാറുണ്ട്. പക്ഷേങ്കിൽ അന്ന് ചേച്ചി കാണുന്നത് ഒരു പച്ച സാരിയാണ് അമ്മ ഉടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ തലവഴി ഇങ്ങനെ മൂടിയിട്ടുണ്ട് അമ്മ. എൻ്റെ അരികിലേക്ക് വന്ന് ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു പിടിയെടുത്ത്, ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒരു പിടിയെടുത്ത് അമ്മ ആദ്യം എൻ്റെ കയ്യിലേക്ക് തന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഒരു കൊച്ചു പാത്രത്തിൽ നെയ്യിരിക്കുന്നു. ഇത് മൂന്നും ഞാൻ കണ്ടു. ഇത് ഏറ്റവും അവസാനമാണ്. അത് പക്ഷെ ഇടണതൊന്നും ഞാൻ പിന്നീട് കണ്ടിട്ടില്ല, ഇതെനിക്ക് തന്നേ ഉള്ളൂ. എന്നാൽ അമ്മ ആദ്യം എന്നോട് പറഞ്ഞത്, നമുക്ക് അന്ന് കാലത്ത് ഞങ്ങൾ ഹിന്ദുക്കളായിട്ടൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ പുഴുക്കലരി എന്ന് പറയും, കൊയ്ത് കൊണ്ടുവന്ന് കുത്തിയ പുഴുങ്ങാത്ത അത് നിങ്ങൾക്ക് എങ്ങനെയാ അതിനെ പറഞ്ഞ, നമ്മൾ വിഷുക്കട്ടൊക്കെ ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ പണ്ട് പായസം വെക്കുമായിരുന്നു. അപ്പോൾ ഇത് അമ്മ കാണിച്ചത് വേറൊരു രീതിയിലായിരുന്നു. ഈ അരി കുതിർക്കാൻ വെക്കുന്നു ഒരു 2-3 മണിക്കൂർ, എന്നിട്ട് അത് വേവിക്കുന്നു. അപ്പൊ ആ കാലങ്ങളിൽ കുക്കറിലിട്ടതൊന്നും ഞാൻ കാണുന്നില്ല. അമ്മ കുക്കറിലിട്ടൂല്ല കേട്ടോ.
കുതിർക്കാൻ വെക്കുന്നു, അത് വേവിക്കുന്നു. അത് വേവിച്ച് കഴിഞ്ഞതും അമ്മ അതിൽ ആദ്യത്തെ ഒരുവിധം വെന്ത് കഴിഞ്ഞപ്പോൾ ഒരു 2 പാല്, നാളികേരപ്പാല് മാറ്റി വെച്ചിട്ട് രണ്ടാമത്തെ പാലെടുത്ത് അമ്മ ഇതിനകത്തേക്ക് ഒഴിക്കണു. ഒരു പിഞ്ചുപ്പ് എന്നൊക്കെ അമ്മ പറയുന്നത് എനിക്ക് നല്ല ഓർമ്മയാ. അതിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞപ്പം ശർക്കര ഒരു 2-3 അച്ച് ഒന്ന് ഉരുക്കി ഇത് അരിച്ചൊഴുക്കി. അമ്മ പറയാ അരിച്ചൊഴിക്കാൻ. ഒഴിച്ചു കഴിഞ്ഞു. പിന്നീട് നാളികേരപ്പാൽ ഒഴിക്കും, ഒറിജിനൽ നാളികേരപ്പാൽ ഒഴിക്കുന്നു. അതിലേക്ക് ഒരു നുള്ള് ജീരകപ്പൊടിയും പിന്നെ എന്തില്ലേ നമ്മുടെ പിന്നെ ഹല്ലേലൂയ ആ പൊടികളൊക്കെ 2-3 പൊടികൾ അമ്മ പറയുന്നു. അതതിനകത്ത് ഇടാൻ പറയുന്നു. അതിട്ടു ഞാൻ. ഇട്ട് കഴിഞ്ഞപ്പോൾ അമ്മ ചിരിക്കുകയാണ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. അപ്പം ഇന്ന് ഞാനത് മനസ്സിലാക്കുന്നു, അമ്മ ആ മകനൊരു പായസം വെച്ച് കൊടുക്കാൻ ഒരു ഒറ്റ നിമിഷ നേരം കൊണ്ട്, ഇന്ന് നമുക്ക് കുക്കറൊക്കെ ഉള്ളത് കൊണ്ട് ഒരു നിമിഷ നേരം കൊണ്ട് ഒരു പായസം വെക്കാൻ അമ്മ എന്നോട് പറയാണ്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, മനുഷ്യന്റെ ഓരോ കാര്യങ്ങളും എത്രയോ മനോഹരമായി നമ്മുടെ ആത്മീയ നാഥയായ അമ്മ മനസ്സിലാക്കി വെക്കുന്നു. അമ്മ പറയുന്നു, ഒരു തൊടയിലെ മകനെ ഇരുത്തുന്നു, മറുതൊടയിൽ നമ്മെ ഇരുത്തുന്നു അമ്മ. അമ്മ ആത്മീയ നാഥയാണ്. അമ്മയുടെ ഉദരത്തിലൂടെ ഹൃദയത്തിൽ വീണ്ടും നമ്മൾ ജനിച്ച അമ്മയിലൂടെ വേണം നമ്മൾ അമ്മയുടെ ഉദരത്തിൽ യേശുവിനെ പോലെ നമ്മൾ ജനിച്ചു വരാതെ, യേശു ആദിജാതൻ, നമ്മൾ യേശുവിൻ്റെ സഹോദരങ്ങളുടെ സ്ഥാനത്തേക്ക് പുറകെ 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 വരികയാണ്. നമുക്ക് ഈ ലോകത്തിൽ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരിക്കും മരിക്കും വരെ. അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, എൻ്റെ വിശ്വാസം കാത്തു, നീതിയുടെ കിരീടത്തിനായി ഇതാ ഞാൻ അവിടുത്തെ മുൻപിൽ വന്നിരിക്കുന്നുവെന്ന്. നന്നായി പൊരുതണം സാത്താനോട്. ദൈവം അനുവദിക്കുന്ന എല്ലാ സഹനങ്ങളും കുരിശുകളും നമ്മുടെ വിശുദ്ധീകരണത്തിനായി എടുക്കണം. Praise the Lord. അങ്ങനെ അമ്മ ഒരിക്കൽ എന്നെ പായസം വെക്കാൻ പഠിപ്പിച്ചു എന്ന് ചേച്ചി പറയാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കഴിക്കാൻ അമ്മ ആഗ്രഹിക്കുന്നു എന്ന് വേണം. ഇന്ന് പക്ഷെ ചേച്ചിക്ക് അതൊന്നും മധുരമൊന്നും പറ്റില്ലല്ലോ മക്കളെ. ഒന്നാമത് ഷുഗറാണ്, രണ്ടാമത് അങ്ങനെയൊന്നും നിന്ന് ചെയ്യാനുള്ള ആരോഗ്യവും എനിക്കില്ല. Praise the Lord. ഇനി ഇന്ന് നമുക്ക് പ്രകാശത്തിന്റെ രഹസ്യത്തെക്കുറിച്ചൊന്ന് പറയാം. ചേച്ചി ഓടിച്ചിട്ട് വേഗം ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. Praise the Lord. പലരും ആവശ്യപ്പെട്ടു, പറഞ്ഞ് പൂർത്തിയാക്കി ചേച്ചി, കേട്ടില്ലല്ലോ ചേച്ചി, ഒന്ന് രണ്ട് രഹസ്യം കൂടി പറയാനുണ്ടല്ലോ എന്ന്. അതുകൊണ്ടൊന്ന് പറയണം ഞാൻ. ഹല്ലേലൂയ. അതായത് ആദ്യത്തെ രഹസ്യം യേശുവിൻ്റെ ജ്ഞാനസ്നാനമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നിയമത്തിന്റെ പൂർത്തീകരണത്തിനായി ജോർദാൻ നദിയിൽ മാമോദീസ സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ എഴുന്നള്ളി വരികയും യേശു ദൈവപുത്രനാണെന്ന് പിതാവിനാൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തുവെന്ന് നമുക്ക് ധ്യാനിക്കാം.
പരിശുദ്ധ കന്യകാമറിയമേ, യേശുവിനെ സർവാധിപനായ ദൈവമായി വിശ്വസിച്ച് ആരാധിക്കുവാനുള്ള കൃപ എല്ലാവർക്കും ലഭിക്കുന്നതിനും എൻ്റെ ജീവിതത്തിൽ ഭരണകർത്താവായി അവിടുന്ന് മാറുന്നതിനും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. Praise the Lord. എന്നിട്ട് ഒരു സ്വർഗസ്നായ 10 നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി ഓൻഡിശോയെ. Praise the Lord. രണ്ടാമത്തെ രഹസ്യം, അതായത് കാനായിലെ കല്യാണ വിരുന്ന്. നമ്മുടെ വീട്ടിലെ വിവാഹം നടക്കുമ്പോഴൊക്കെ ഈ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ ആ ഫസ്റ്റ് പാരഗ്രാഫ് നിങ്ങൾ വായിച്ചിരിക്കണം. എന്നിട്ട് വിവാഹത്തിന് അമ്മയെ, മക്കളുടെ വിവാഹങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അമ്മയെ വിളിക്കണം. അമ്മേനെ മുന്നമേ നമ്മൾ ക്ഷണിക്കണം. അപ്പോൾ കാര്യങ്ങൾ ഭംഗിയായിട്ട് അമ്മ നിറവേറ്റും. ആ കാനായിലെ കല്യാണ വിരുന്നിലും ആ വീട്ടുകാർ അമ്മയെ ആദ്യമേ ക്ഷണിച്ചിരുന്നു. അമ്മ അവിടെ മുന്നമേ ഉണ്ടായിരുന്നു. ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അമ്മ അവിടെയുണ്ട്. Praise the Lord. അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയാൽ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനായി വെള്ളം വീഞ്ഞാക്കി ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചുവെന്ന് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ കന്യകാമറിയമേ, യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ അറിഞ്ഞ് വിശ്വാസത്തിൽ വളരുന്നതിനുള്ള അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുന്നതിനും എൻ്റെ ജീവിതത്തിൽ എന്നും യേശു അത്ഭുതകരമായി ഇടപെടുന്നതിനും അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. Praise the Lord. പൊന്നുമക്കളെ, ആ കാനായിലെ കല്യാണ വിരുന്നിൽ യേശുവിനോട് അമ്മ വന്ന് പറയാ, അവരുടെ ആ അപമാനത്തിൽ നിന്നും അവരെ രക്ഷിക്കുക. അതാണ് മെയിൻ പോയിന്റ്. അവിടെ വീഞ്ഞില്ലാതെ വന്നാൽ അന്ന് കാലത്ത് ഭയങ്കര അപമാനമാണ്. അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ അമ്മ മാധ്യസ്ഥം വഹിക്കുകയാണ്. യേശു പറയുന്നു, എൻ്റെ സമയമായില്ലെന്ന്. സമയമായിന്ന് നിന്റെ അമ്മയ്ക്ക് അറിയാടോ കൂട്ടാ, നീ അത് ചെയ്തോ എന്ന് തന്നെയാണ് അമ്മ പറഞ്ഞത്. Praise the Lord. അപ്പോ യേശു അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യാൻ എന്നിട്ട് അമ്മ പറയാണ്, അതായത് എൻ്റെ മകനത് ചെയ്യും, ഞാൻ പറഞ്ഞാൽ എൻ്റെ മകൻ ചെയ്യും. ഇനി അവൻ എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ചെയ്തോളൂ. Praise the Lord. Hallelujah. മൂന്നാം രഹസ്യം, ദൈവരാജ്യ പ്രഘോഷണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ദൈവരാജ്യത്തിന്റെ ആഗമനം അറിയിച്ചുകൊണ്ട് മാനസാന്തരത്തിന്റെ സുവിശേഷം പ്രസംഗിച്ചുവെന്നും തന്റെ പാപമോചനാധികാരം തിരുസഭയെ ഭരമേൽപ്പിച്ച് മനുഷ്യകുലത്തെ രക്ഷിക്കാൻ തിരുമനസായെന്നും നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധമ്മേ, ലോകജനത മുഴുവനും അനുദപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുന്നതിനും എൻ്റെ ജീവിതം സുവിശേഷാനുസൃതം വിശുദ്ധീകരിക്കുന്നതിനും വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ഒരു സ്വർഗസ്നായ 10 നന്മ നിറഞ്ഞ മറിയം. അത് എൻ്റെ മക്കളോട് ഇനി ഞാൻ പറയുന്നില്ല, ഏകദേശം അത് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ ചേച്ചിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അത് എന്നും ഓരോ ടോക്കുകളിലും ഞാൻ പറഞ്ഞിരിക്കും. അതറിയാത്തവർ അറിഞ്ഞിരിക്കണം. ഇതാണ് സുവിശേഷം.
ഇവിടെ രണ്ട് തരം മക്കളുണ്ട്, ജഡത്തിന്റെ മക്കളും ആത്മാവിന്റെ മക്കളും. ഈ ജഡിക മനുഷ്യൻ നിലത്ത് വീണ് അഴിയണം, കരിയണം. Praise the Lord. അതാണ് പറയുന്നത്, സഭയാകുന്ന തന്റെ ശരീരത്തിൽ ക്രിസ്തു സഹിക്കേണ്ട പീഡകളുടെ കുറവ് ഞാൻ എൻ്റെ ശരീരത്തിൽ നികത്തുന്നു. നമ്മൾ വീണ്ടും ജനിച്ച് ദൈവരാജ്യത്തിന്റെ മക്കളായി തീരുമ്പോൾ നാം സ്വർഗരാജ്യത്തിൽ പിതാവിന്റെ വലതുഭാഗത്ത് യേശു ഇരിക്കുന്നിടത്ത് ദൈവം നമ്മയും കൊണ്ട് ഉന്നതങ്ങളിൽ അവിടെ നാമും ഇരിക്കുന്നു. Praise the Lord. എന്നിട്ട് പറയുന്നു, ഈ രാജ്യത്തിന്റെ സന്തതികളാകാൻ, മക്കളാകാൻ ശരീരത്തിനും രക്തത്തിനും കൊറിന്ത്യോസുകാർക്ക് എഴുതിയ ലേഖനം 1 കൊറിന്ത്യോസ് 15:50, ശരീരത്തിനും രക്തത്തിനും ദൈവരാജ്യം അവകാശമാക്കുക സാധ്യമല്ല. Praise the Lord. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ശരീരത്തിനും രക്തത്തിനും, അതായത് ജഡത്തിന്റെ മക്കൾക്ക് ദൈവരാജ്യത്തിന്റെ മക്കളാകാൻ സാധ്യമല്ല. ആത്മീയമായി വീണ്ടും ജനിക്കണം. അവർ വചനത്തിന് ദാഹിക്കണം. ഏറ്റവും വലിയ വചനം ആവർത്തിച്ച് പറയുന്നതാണ് ജപമാല. ഹല്ലേലൂയ. അത് ഗബ്രിയേൽ ദൈവദൂതൻ പറഞ്ഞ വചനമാണ്, രക്ഷയുടെ ആദ്യത്തെ വചനമാണ്. ഹല്ലേലൂയ. ഞാനിത് പറയുന്നത് ചിലരൊരു വിക്കും ഒക്കെ വരുന്നുണ്ടാവാൻ, ചേച്ചി നോക്കിയിട്ടൊന്നുമല്ല മക്കളെങ്ങനെ ഇരുന്ന് പറയണേ ഞാൻ. അപ്പൊ എനിക്ക് ഇതൊക്കെ കേൾക്കുന്ന മക്കള് ഞാൻ മരിച്ചു കഴിയുമ്പോൾ അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല എന്ന് പലരും ഇപ്പൊ എന്നെ വിളിച്ച് പറഞ്ഞു, പറയില്ല ചേച്ചി ദീർഘായുസോടെ ഇരിക്കാൻ. എങ്കിൽ പോലും ഞാൻ എൻ്റെ മക്കളോട് പറയാ, എൻ്റെ ഈ ശബ്ദം ഇങ്ങനെ അലയടിക്കും. അപ്പൊ കർത്താവ് അവിടെ ചെല്ലുമ്പോ എൻ്റെ മോള് വന്നിരിക്കുന്നു, ഞാൻ പാപികളിൽ ഒന്നാമത്തെയാ, എങ്കിൽ പോലും എൻ്റെ കർത്താവ് എന്നോട് പറയും, എൻ്റെ പൊന്നുമോള് വന്നിരിക്കുന്നു, എനിക്ക് വേണ്ടി വർഷങ്ങളോളം അവള് കഠിനാധ്വാനം ചെയ്തിരുന്നു എന്ന് പറയും. ഞാനത് വിശ്വസിക്കുന്നു. അപ്പൊ എൻ്റെ അമ്മയും പറയും, എന്നെക്കുറിച്ച് അവള് ധാരാളം പറഞ്ഞിരുന്നു മോനേന്ന്. ഹല്ലേലൂയ. അപ്പൊ എൻ്റെ പൊന്നുമക്കൾ മനസ്സിലാക്കുക, വിതയ്ക്കുന്നത് നശിക്കണം, നമ്മളില്ലാതെ ആയി. അവിടെ ഇന്ന് ഞാനൊരു കൊച്ചു വചനം ഇട്ടിട്ടുണ്ടായിരുന്നു, നീ കുഞ്ഞായിരുന്നപ്പോൾ, കർത്താവ് പത്രോസ് ശ്ലീഹായോട് പറയുന്ന വാക്കാണത്, നീ കുഞ്ഞായിരുന്നപ്പോൾ നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ നീ പോയി, എന്നാൽ നീ വലുതായി വലിപ്പമുള്ളതായപ്പോൾ മറ്റുള്ളവൻ നിന്റെ അരമുറുക്കും നിനക്ക് ഇഷ്ടമില്ലാത്തടത്തേക്ക് നിന്നെ നയിക്കുകയും ചെയ്തു. അതെന്താ പറഞ്ഞതിന്റെ അർത്ഥം? ബൈബിളിലൊക്കെ പറയുമ്പോ അങ്ങനെ അങ്ങോട്ട് പറയുമ്പോ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല ഇതെന്താ ഈ പറഞ്ഞിരിക്കുന്നതെന്ന്. ചെറുപ്പമായിരുന്നു എന്ന് വെച്ചാൽ ജഡീകനായിരുന്നു. 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് പലരെയും കർത്താവ് ദൈവവേലയ്ക്ക് വിളിച്ചിരിക്കുന്നത്. ഒരു പ്രായം കഴിയുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അരമുറുക്കും, പരിശുദ്ധാത്മാവ് ഇഷ്ടമുള്ളിടത്തേക്ക് നയിച്ച് മറ്റുള്ളവർക്ക് ഒരു ജീവിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു വ്യക്തിയോടെങ്കിലും നിങ്ങൾ സുവിശേഷം പറഞ്ഞിരിക്കണം. നിങ്ങളെ കണ്ടുകൊണ്ട് ഒരു വ്യക്തിയെങ്കിലും യേശുവിലേക്ക് വരണം. ഹല്ലേലൂയ. അതാണ് ദൈവത്തിന്റെ ആഗ്രഹവും നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യവും. Praise the Lord. അത് നമ്മൾ ചെയ്തിരിക്കണം മക്കളെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ദൈവരാജ്യ പ്രഘോഷണത്തെക്കുറിച്ചാണ്. അനുദപിച്ച് വിശ്വസിക്കുക. ഇനി നാലാമത്തെ രഹസ്യം, യേശുവിന്റെ രൂപാന്തരീകരണം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തന്റെ ദൈവത്വം വെളിപ്പെടുത്തുന്നതിനായിട്ട് താബോർ മലയിൽ രൂപാന്തരപ്പെട്ടപ്പോൾ ദൈവപിതാവ് അവനെ ശ്രവിക്കുവിൻ എന്നരുളി ചെയ്ത് ക്രിസ്തു ശിഷ്യന്മാരെ കർത്താവിന്റെ പീഡാനുഭവം, മരണം, ഉത്ഥാനം അതിന് സാക്ഷികളാക്കാൻ ഒരുക്കി എന്ന് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധ കന്യകാമറിയമേ, സുവിശേഷത്തിന്റെ പാതയിൽ ജീവിക്കുമ്പോഴുണ്ടാകുന്ന ക്ലേശങ്ങൾ കണ്ട, സുവിശേഷത്തിന്റെ പാതയിൽ ജീവിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ക്ലേശങ്ങളാണ്. അത് ദൈവമഹത്വത്തെ പ്രതി സഹിച്ച് ഇടുങ്ങിയ വഴിയിലൂടെ ജീവിക്കുവാനുള്ള അനുഗ്രഹം സകല മനുഷ്യർക്കും പ്രത്യേകിച്ച് എനിക്കും ലഭിക്കുന്നതിനായി അമ്മ പ്രാർത്ഥിക്കണമേ. പ്രിയമുള്ള മക്കളെ, താബോർ മലയിൽ ഈശോ രൂപാന്തരീകരണം പ്രാപിച്ചപ്പോൾ ഏലിയായും മോശയും അപ്പുറം ഇപ്പുറയും വന്നു നിന്നു. അതിൽ നിന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കണം സ്വർഗവും നരകവും ഉണ്ട് എന്ന്. അവര് വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ക്രിസ്തു ശിഷ്യന്മാർ പറഞ്ഞു, നമുക്ക് ഇവിടെ ആയിരിക്കാം എന്ന്. കണ്ടു, അവരിത് കണ്ടു കഴിഞ്ഞപ്പോ പിന്നെ നമുക്ക് ഈ ലോകത്തിന്റെ ഒന്നും വേണ്ട, നമുക്ക് ഇവിടെ ആയിരിക്കാന്ന്, ഇവിടെ 3 കൂടാരം നിർമ്മിക്കാം, ഇനി എന്നും ഇവിടെ കഴിഞ്ഞുകൂടാന്ന്. പക്ഷേ നമ്മൾ ഈ ലോകത്തില് ദൈവം നമുക്ക് തന്ന ഈ ഓട്ടം പൂർത്തിയാക്കണം. ദൈവം എന്തെല്ലാം സഹനങ്ങൾ അനുവദിക്കുന്നുവോ, ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. വെട്ടിയൊരുക്കും ദൈവം നമ്മെ. അതിനെല്ലാം നമ്മൾ നിന്നു കൊടുക്കുക. എന്നിട്ട് മുൻപോട്ടേക്ക് യാത്ര പുറപ്പെടുക. അഞ്ചാം രഹസ്യത്തിലേക്ക് വരികയാണ് ചേച്ചി. ദിവ്യകാരുണ്യ സ്ഥാപനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ലോകാവസാനത്തോളം നിലനിൽക്കുന്ന തന്റെ സ്നേഹത്തെ ദൈവജനത്തിന് പങ്കുവെക്കാൻ അപ്പവും വീഞ്ഞും തന്റെ തിരുശരീര രക്തങ്ങളാക്കി മാറ്റി പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു എന്ന് നമുക്ക് ധ്യാനിക്കാം. പരിശുദ്ധമ്മേ, സകല മനുഷ്യരും പരിശുദ്ധ കുർബാനയിലുള്ള യേശുവിന്റെ സാന്നിധ്യത്തെ വിശ്വസിക്കുന്നതിനും പരിശുദ്ധ കുർബാനയിലൂടെ അനുദിനം ദൈവസ്നേഹം അനുഭവിച്ച് നിത്യജീവൻ പ്രാപിക്കുന്നതിനുള്ള അനുഗ്രഹവും എനിക്കും എൻ്റെ കുടുംബത്തിനും ലോകം മുഴുവനും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Praise the Lord. പ്രിയമുള്ള മക്കളെ, എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.